നമസ്കാരം, football പിവറ്റിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ Argentina തങ്ങളുടെ വേൾഡ് കപ്പ് ക്വാളിഫയർ റണ്ണിലെ, 2026-നുള്ള വേൾഡ് കപ്പ് ക്വാളിഫയർ റണ്ണിലെ രണ്ടാമത്തെ തോൽവി ഏറ്റുവാങ്ങിയിരിക്കുകയാണ്. കൊളംബിയയോട് എവേ മത്സരത്തിൽ, കൊളംബിയയുടെ രാജ്യത്തെ എന്ന് കളിച്ച മത്സരത്തിൽ തോറ്റിരിക്കുകയാണ്. 2-1-ന്റെ ഒരു തോൽവിയാണ് Argentina ഏറ്റുവാങ്ങിയത്. അപ്പം നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ മൊസ്കറയുടെ ഒരു ഗോളിൽ Columbia ലീഡ് എടുക്കുമായിരുന്നു. നിക്കോ ഗോൺസാലസിലൂടെ Argentina സെക്കൻഡ് ഹാഫിൽ തിരിച്ചടിച്ചെങ്കിലും പിന്നീട് ജെയിംസ് റോഡ്രിഗസിന് കിട്ടിയ ഒരു പെനൽറ്റി ആൾ കൺവേർട്ട് ചെയ്യുകയും 2-1-ന്റെ ഒരു വിജയം Columbia നേടുകയുമായിരുന്നു. വറിയിങ് ആയ കാര്യമാണോ എന്ന് ചോദിച്ചാൽ അല്ല. പേഴ്സണലി നമ്മൾ നോക്കാനായിട്ട് അർജന്റീനയ്ക്ക് അധികം വറിയിങ് ആയ ഒരു കാര്യമല്ല. ഇടയ്ക്കൊരു തോൽവിയൊക്കെ നല്ലതാണ്. ആൻഡ് Columbia ഡിസേർവിങ് വിന്നേഴ്സുമാണ്. ഈ ഒരു മാച്ചിൽ 100% ഡിസേർവിങ് ആയ വിന്നേഴ്സ് Columbia തന്നെയാണ്. നമുക്കാകപ്പാടെ ഒറ്റ ഷോട്ട് ഓൺ ടാർഗറ്റേ ഉള്ളായിരുന്നു അർജന്റീനയ്ക്ക്. അത് ഗോളാക്കുകയും ചെയ്തു. ആൻഡ് ലൈനപ്പിലോട്ട് നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ഒരു ത്രീ മാൻ ബാക്കാണ്. നമ്മൾ പലപ്പോഴും ഇപ്പം സ്കലോണി ആ ഒരു സിസ്റ്റം യൂസ് ചെയ്യുന്ന കാണാറുണ്ട്. അതാണ് ആൾ ഇറക്കിയത്. ഇപ്പം ഒട്ടമെൻഡിയും അതുപോലെ തന്നെ ലിസാൻഡ്രോ മാർട്ടിനസും റൊമേറോ ആയിരുന്നു ബാക്ക് ത്രീ. മിഡ്ഫീൽഡിൽ macalister സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ഫിറ്റ് അല്ലായിരുന്നു, ചെറിയൊരു നോക്കുണ്ടായിരുന്നു. ആൾ സെക്കൻഡ് ഹാഫിൽ മക്കലിസ്റ്ററും അക്യൂനയും ഒക്കെ സബായിട്ട് വന്നെങ്കിലും സ്റ്റാർട്ട് ചെയ്തില്ല macalister. ആൻഡ് മിഡ്ഫീൽഡിൽ അത് ക്ലിയർലി വിസിബിൾ ആയിരുന്നു. നമ്മൾ ക്രിയേറ്റിവിറ്റി, നമുക്ക് Mac Allister one of the creative players in മിഡ്ഫീൽഡാണ്. ആളുടെ അഭാവം ഫസ്റ്റ് ഹാഫിലൊക്കെ ശരിക്കും വിസിബിൾ ആയിരുന്നു. അത് നമ്മൾ മിഡ്ഫീൽഡിൽ നമ്മളൊരു midfield three of De Paul, Paredes, Enzo Fernandez ആണ് ഇറക്കിയത്. രണ്ട് വിങ് ബാക്സ് എന്ന നിലയിൽ നിക്കോ ഗോൺസാലസിനെ റൈറ്റിലും മോണ്ടിയാലിനെ ലെഫ്റ്റിലും സ്റ്റാർട്ട് ചെയ്യുമായിരുന്നു. ആൻഡ് അപ് ഫ്രണ്ട് ലൗത്താറോ മാർട്ടിനസും അതുപോലെ തന്നെ യൂലിയൻ അൽവാറസും. അപ്പുറത്ത് കൊളംബിയയുടെ കാര്യം പറയാനാണെങ്കിൽ പ്രോബബ്ലി അവരുടെ ഏറ്റവും സ്ട്രോങ്ങസ്റ്റ് ലൈനപ്പ് തന്നെയാണ് അവരിറക്കിയത്. ഇപ്പം മസ്കാരയൊക്കെ ആണെങ്കിലും ഡിഫൻസിൽ, അതുപോലെ തന്നെ ഫ്രണ്ട് ടൂവിൽ നമ്മൾ നോക്കാനാണെങ്കിൽ ഡൂറനും ലൂയിസ് ഡിയാസും അതുപോലെ തന്നെ ജസ്റ്റ് ബിഹൈൻഡ് ദമ്മായിട്ട് ജെയിംസ് റോഡ്രിഗസും ആയിരുന്നു ഇറങ്ങിയത്. സോ നമുക്കറിയാം, ഒരു മിഡ്ഫീൽഡ് ത്രീയും ഉണ്ടായിരുന്നു അവർക്ക്. സോ അവരുടെ ആ ഒരു മിഡ്ഫീൽഡ് ഫോറിനെ ബാലൻസ് ചെയ്യാനായിട്ടായിരുന്നു തോന്നുന്നു. നമുക്കറിയാം, എപ്പോഴും മിഡ്ഫീൽഡിൽ ഒപ്പോണൻസിനെ മാച്ച് ചെയ്യണം എന്നുള്ളൊരു വാശി സ്കലോണിക്കുണ്ട്. സ്കലോണി നമുക്കറിയാം മിഡ്ഫീൽഡിലാണ് ഗെയിം വിൻ ചെയ്യുന്നത്. മിഡ്ഫീൽഡിൽ എപ്പോഴും നമ്മൾ ഡോമിനൻ്റ് ആയിരിക്കണം, അഥവാ മാൻ ടു മാൻ നമ്മളെ അവർ ഡോമിനേറ്റ് ചെയ്യരുത് ന്യൂമറിക്കലി. അത് സ്കലോണിക്ക് നിർബന്ധമുണ്ടെന്ന് നമുക്കറിയാം. സോ അതിനകത്ത് തന്നെ നമുക്കറിയാം, ഒരു ജെയിംസ് Rodriguez ഫോർത്ത് മാൻ മിഡ്ഫീൽഡറായിട്ട് പലപ്പോഴും ജോയിൻ ചെയ്യും. അങ്ങനെ ആ ഒരു ത്രീ മാൻ മിഡ്ഫീൽഡിൽ ജെയിംസ് Rodriguez ആ നമ്പർ 10-ൽ നിന്ന് അഥവാ മിഡ്ഫീൽഡിൽ വന്ന് ഒരു ഫോർ മാൻ മിഡ്ഫീൽഡാവും Columbia ഓവറോൾ നോക്കുവാണെങ്കിൽ. അപ്പുറത്ത് Argentina ഇന്ന് ചെയ്തതെന്നാന്ന് വെച്ചാൽ നമ്മുടെ മൂന്ന് മിഡ്ഫീൽഡേഴ്സിനോടൊപ്പം യൂലിയൻ അൽവാറസിനെ പലപ്പോഴും നമ്മൾ ആ ഒരു നമ്പർ 10 ക്രിയേറ്റീവ് റോളിൽ വളരെ ക്ലോസ് ആയിട്ട് ലൗത്താറോടൊപ്പം കളിക്കുന്ന ഓർത്തു. ബട്ട് യൂലിയൻ അൽവാറസിന്റെ മെയിൻ ഡ്യൂട്ടീസ് മിഡ്ഫീൽഡിലായിരുന്നെന്ന് ക്ലിയർലി വിസിബിൾ ആയിരുന്നു. പലപ്പോഴും മിഡ്ഫീൽഡിലോട്ട് ആൾ ഇറങ്ങുകയും ആ ഫോർത്ത് മാൻ ആക്കുകയും അവരെ ന്യൂമറിക്കലി മാച്ച് ചെയ്യാൻ നോക്കുകയാണ് ശ്രമിച്ചത്. ടു ആൻ എക്സ്റ്റെൻഡ് അത് ടാക്ടിക്കലി ഫെയിൽ ആയെന്ന് നമുക്ക് പറയാം. കാരണം അപ് ഫ്രണ്ട് നമ്മൾ ക്രിയേറ്റിവിറ്റിയിൽ ധാരാളം ലാക്ക് വരുന്നു. ലൗത്താറോടെ മോശം ഡേയ്സിൽ ഒന്നായിരുന്നു. ആൻഡ് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യാനായിട്ട് Argentina കുറച്ച് സ്ട്രഗിൾ ചെയ്യുന്നുണ്ടായിരുന്നു. ആൻഡ് ഈവൻ if Julian Alvarez പലപ്പോഴും കുറച്ചുകൂടെ ഹയർ ഏരിയാസിൽ കളിക്കാനാണ് ആളുടെ താല്പര്യമെങ്കിലും പലപ്പോഴും ഫോഴ്സ്ഡ് ആവുകയാണ് ആ മിഡ്ഫീൽഡിലോട്ട് വരാൻ. ആൾക്ക് കൊടുത്തൊരു ഡ്യൂട്ടി അതായിരുന്നു. ആൻഡ് ഒബ്വിയസ്ലി ഇന്നത്തെ മാച്ചിൽ നമ്മൾ macalister സ്റ്റാർട്ട് ചെയ്യാത്തതിനാൽ തന്നെ ഓഫ് the bench വന്നു, പക്ഷേ വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയില്ല. എന്നാലും ആ ഒരു സ്റ്റാർട്ട് തൊട്ടേ മക്കലിസ്റ്ററിൻ്റെ അഭാവവും ക്ലിയർലി വിസിബിൾ ആയിരുന്നു. നമുക്കറിയാം ആ ഒരു റോള്, ആ ഒരു ക്രിയേറ്റിവിറ്റി മിഡ്ഫീൽഡിൽ കൊണ്ടുവരുന്ന കാര്യത്തിൽ Mac Allister plays a huge role. And ഇന്നലത്തെ മാച്ചിൽ Columbia കംപ്ലീറ്റ്ലി നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ഫിസിക്കലി ആണെങ്കിലും ഈവൻ if tactically ആണെങ്കിലും അർജന്റീനയെക്കാളും മുകളിലാണ് നിന്നത്. ഇന്നലെ അവരുടെ ഫാൻസിൻ്റെ ഫ്രണ്ടിൽ കളിച്ചതിനാൽ തന്നെ അവർക്ക് ആ ഒരു എനർജി കാണാമായിരുന്നു. ക്ലിയർലി അവരൊരു വിക്ടറിക്ക് വേണ്ടി പുഷ് ചെയ്യുന്നുണ്ടായിരുന്നു. എനിക്ക് പോസ്റ്റ് മാച്ച് പരഡസ് ഒക്കെ അതിനെക്കുറിച്ച് പറയുകയുണ്ടായി. ആൻഡ് എടുത്തു പറയേണ്ട കാര്യം, ആ നിക്കോ ഗോൺസാലസ് ഗോൾ വന്നു. സോ പലരും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യനാണ്, നിക്കോ ഗോൺസാലസിനെ എന്തിന് സ്റ്റാർട്ട് ചെയ്യുന്നു, ഗർണാച്ചോ സ്റ്റാർട്ട് ചെയ്യുന്നില്ലല്ലോ. ആൻഡ് നമ്മൾ നോക്കുവാണെങ്കിൽ ആ ഒരു വിങ് ബാക്കായിട്ട് കളിക്കാനായിട്ടാണെങ്കിൽ ഒബ്വിയസ്ലി നിക്കോ ഗോൺസാലസിനെ പറ്റത്തുള്ളൂ, ഗർണാച്ചോയ്ക്ക് ആ ഒരു വർക്ക് ലോഡ് കൊടുക്കാൻ പറ്റത്തില്ല. പക്ഷേ എന്തുകൊണ്ട് ഗർണാച്ചോ ഇന്നലത്തെ മാച്ചിൽ ഒരു മിനിറ്റ് പോലും കൊടുത്തില്ല എന്നുള്ളൊരു ക്വസ്റ്റ്യൻ മേ ബി വരുമായിരിക്കും. പക്ഷേ അത് സ്കലോണിയുടെ കോളാണ്, സ്കലോണിനെ നമുക്ക് ഒരിക്കലും ക്വസ്റ്റ്യൻ ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ എന്നാലും ഡിമരിയ ഇല്ലാത്ത ഈ ഒരു സാഹചര്യത്തിൽ ഗർണാച്ചോ നമ്മുടെ Argentina നാഷണൽ ടീമിന് അടുത്ത വേൾഡ് കപ്പിൽ ഹ്യൂജ് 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 എന്നൊന്നും പറയാൻ പറ്റില്ല, ബിഗ്ഗസ്റ്റ് എന്നാ പറയുക ഒരു വെപ്പൺ ആയിരിക്കണം. കാരണം നമുക്ക് അർജന്റീനയ്ക്ക് ഏറ്റവും കൂടുതൽ ഇല്ലാത്തത് നാച്ചുറൽ വിങ്ങേഴ്സാണ്. Argentina ഏറ്റവും കൂടുതൽ ലാക്ക് ചെയ്യുന്നത് നാച്ചുറൽ വിങ്ങേഴ്സിൻ്റെ കാര്യത്തിലാണ്. പലപ്പോഴും ഈവൻ വേൾഡ് കപ്പിനാണേലും കോപ്പ അമേരിക്കയിലാണേലും ചില മാച്ചുകളിലൊക്കെ ആണേലും നമ്മൾ വിത്ത് യൂട്ടിലൈസ് ചെയ്യാതെ ബുദ്ധിമുട്ടുന്ന സമയത്ത് ഡി മരിയനെ മേ ബി ആൾ അവസാനമൊക്കെ റെഗുലർലി സ്റ്റാർട്ട് ചെയ്യാൻ ഫിറ്റ് അല്ലായിരുന്നു. സോ ആൾ ബെഞ്ചിൽ നിന്നൊക്കെ ഇറങ്ങി ഉണ്ടാക്കുന്ന ഇമ്പാക്ട് വാസ് ഹ്യൂജ്. ഹ്യൂജ് എന്ന് പറഞ്ഞാൽ ഹ്യൂജാണ്. സോ ഒബ്വിയസ്ലി നമുക്ക് വൈഡ് ഏരിയാസിൽ ത്രെട്ട് ക്രിയേറ്റ് ചെയ്തേ പറ്റൂ. Argentina റിയലി ലാക്സ് വൈഡ് ഏരിയാസിൽ റിയലി റിയലി ആ ഒരു ടേക്ക് ഓൺ ചെയ്യാനായിട്ട്. നിക്കോ ഗോൺസാലസ്, അവരുടെ മോണ്ടിയാലെ മൊളീനൊക്കെ വന്നു. ബട്ട് ഇവരൊന്നും നമ്മൾ പറയാനായിട്ട് ഫുൾ ബാക്സ് ആയിട്ട് മോശമല്ല, പക്ഷേ ഇവരൊന്നും ടെക്നിക്കലി എന്താ പറയുക ഒരു തിയോ ഹെർണാണ്ടസോ ഒരു അൽഫോൺസോ ഡേവിസോ അവരൊന്നും അല്ല, ഒരു ഹക്കീമിയോ അല്ലെങ്കിൽ ഒരു എന്നാ പറയുക ഇപ്പോൾ വിങ്ങറായിട്ട് നോക്കാനായിട്ടാണെങ്കിൽ ഒരു റാഫേൽ ലിയാവോ അങ്ങനത്തെ ഒരു നാച്ചുറൽ വിങ്ങേഴ്സിനെ നമുക്കുള്ളത് ഗർണാച്ചോ ആണ് പ്രോബബ്ലി നോക്കാനായിട്ടാണ്. സോ ഒബ്വിയസ്ലി ഗർണാച്ചോനെ മാക്സിമം സ്കലോണി യൂട്ടിലൈസ് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്ന അപ്കമിങ് മാച്ചുകളിൽ. ആൻഡ് Argentina നീഡ്സ് that. അർജന്റീനയ്ക്ക് 2026 വേൾഡ് കപ്പിൽ ആ ഒരു വൈഡ് ഏരിയാസിൽ എക്സ്പ്ലോയിറ്റ് ചെയ്യണമെങ്കിൽ ഗർണാച്ചോ ടീമിൽ ഇന്റഗ്രൽ ആവണം. ഇനി അപ്കമിങ് മാച്ചസിൽ കാണുമായിരിക്കും. ലാസ്റ്റ് ഗെയിമിൽ ചിലി മാച്ചിൽ അതിനെക്കുറിച്ച് നമ്മൾ വീഡിയോ ചെയ്തില്ലായിരുന്നു. ആ വീഡിയോയിൽ അതിന് സത്യം പറഞ്ഞാൽ അത് കണ്ടതാണ്. ആ മാച്ചിൽ ഗർണാച്ചോയുടെ അസിസ്റ്റിലാണ് ഡിബാല ഗോൾ അടിച്ചത്. സിമ്പിൾ അസിസ്റ്റ് ആയിരുന്നു, പക്ഷേ എന്നാലും ഗർണാച്ചോ ആ മാച്ചിൽ മിനിറ്റ് കിട്ടിയിരുന്നു. ഇറങ്ങിയതിന് ശേഷം മോശമല്ലാതെ തോന്നി. അതിന് ഇന്നലത്തെ മാച്ചിൽ അടുത്തൊരു ക്വസ്റ്റ്യൻ ആയിട്ടുള്ള ഡിബാലേനെയാണ്. ഇന്നലെ 68-ാം മിനിറ്റിലോ മറ്റോ അങ്ങാണ്ട് അവർ സ്കോർ ചെയ്തു.
സോറി, 60-ാം മിനിറ്റിൽ സ്കോർ ചെയ്തു. സോ ഒബ്വിയസ്ലി 20 മിനിറ്റിന് മുകളിൽ ടൈം ഉണ്ടായിരുന്നു. ബട്ട് 85-ാം മിനിറ്റിലോ മറ്റോ അങ്ങാണ്ടാണ് ഡിബാലൻ അത് ലാസ്റ്റ് കുറച്ച് മിനിറ്റ്സ് റെഗുലർ ടൈമിന് അഞ്ചോ പത്തോ അഞ്ചോ ആറോ മിനിറ്റ് മുമ്പാണ് ഇറക്കുന്നത്. സോ ഒബ്വിയസ്ലി എന്തുകൊണ്ട് ഡിബാലയ്ക്ക് കുറച്ചുകൂടെ മിനിറ്റ്സ് കൊടുത്തില്ല? യെസ്, ഡിബാലേനെ സ്റ്റാർട്ട് ചെയ്താൽ മേ ബി ഡിബാലയ്ക്ക് അൽവാറസ് കൊടുക്കുന്ന വർക്ക് ലോഡ് മിഡ്ഫീൽഡിലോട്ട് ഡ്രോപ്പ് ചെയ്ത് മാച്ച് ടു മാച്ച് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും, അണ്ടർസ്റ്റാൻഡബിൾ ആണ്. പക്ഷേ എന്നാലും എന്തുകൊണ്ട് നമ്മൾ അവസാനത്തെ കുറച്ച് റെഗുലർ ടൈമിൽ 5 മിനിറ്റ് മാത്രം കൊടുക്കുന്നു എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ചോദിക്കേണ്ട ഒരു ലാസ്റ്റ് മാച്ചിലും ആൾ ഗോൾ സ്കോർ ചെയ്താണ്. I think Messi ഇല്ലെങ്കിൽ ഒബ്വിയസ്ലി ഡിബാലയാണ് നമ്മുടെ ക്രിയേറ്റീവ് വർക്ക് ഫോഴ്സിനെ മെയിൻ ആൾ, macalister. ആൻഡ് നമുക്കുള്ള അടുത്ത biggest option creative work force ആരാന്ന് ചോദിച്ചാൽ it's Dybala. So obviously ഇന്നലത്തെ മാച്ചിൽ ഡിബാല സ്റ്റാർട്ട് ചെയ്തെങ്കിലും ഒരു വ്യത്യാസം ആവുമെന്നോ ഈവൻ if Messi ഉണ്ടായിരുന്നെങ്കിലും വ്യത്യാസം ആവുമെന്നൊന്നും ഞാൻ പറയുന്നില്ല. Because Colombia were determined for that victory. Even if നമ്മൾ കണ്ടാണ് ആ കോപ്പ അമേരിക്കയിൽ എന്ത് അടിപൊളി പെർഫോമൻസ് ആണ്. ഫൈനലിൽ ഈവൻ if അവർക്ക് ജയിക്കാനുള്ള എല്ലാ അവസരങ്ങളും ഉണ്ടായിരുന്നു അല്ലേ? സോ ഒബ്വിയസ്ലി Columbia ഒരു ടോപ്പ് ടോപ്പ് സൈഡാണ്. Argentina ഇന്നലെ തോറ്റെങ്കിലും ടോപ്പാണ്. നമ്മൾ 18 പോയിന്റ്സുമായിട്ട് 8 കളി കഴിഞ്ഞപ്പോൾ ഗ്രൂപ്പിൽ ഒന്നാമതുണ്ട്. തൊട്ട് പുറകെ Columbia ഉണ്ട് 16 പോയിന്റുമായിട്ട്. അതിന്റെ തൊട്ട് പുറകിൽ ഉറുഗ്വേ 15 പോയിന്റുമായിട്ടുണ്ട്. ബ്രസീൽ ഇന്നലെ പാരഗ്വേയോട് തോറ്റു. അതിനെക്കുറിച്ച് എനിക്കതിനെക്കുറിച്ചൊന്നും സംസാരിക്കാനായിട്ട് പറ്റുവാണെങ്കിൽ ഒരു വീഡിയോയിൽ നമുക്ക് ഇന്നോ നാളെയോ, നാളെ പറ്റുവാണെങ്കിൽ അപ്ലോഡ് ചെയ്യാം, അല്ലെങ്കിൽ ഇന്ന് നൈറ്റ് പറ്റുവാണെങ്കിൽ വരാം. സോ നീ അവിടെ ബ്രസീലിൻ്റെ കാര്യം കുറച്ചുകൂടെ നമുക്ക് പറയാനായിട്ടുണ്ട്. സോ ഒബ്വിയസ്ലി Argentina ഞാൻ അധികം പറയണമെന്ന് പറയുന്നില്ല, പക്ഷേ എന്നാലും നമ്മൾ ഇന്നലത്തെ ഡിഫൻസിലാണേലും ലിസാൻഡ്രോയും ഒട്ടമെണ്ടിയും had a terrible game. Cuti Romero still look good bro, really look good. ഇന്നലത്തെ മാച്ചിൽ നമ്മുടെ ഡിഫൻസിലെ സ്റ്റേബിൾ പെർഫോമർ, പ്രോബ്ലി നമ്മുടെ ടീമിലെ നാച്ചുറൽ ലീഡറാണ് ക്യൂട്ടി റൊമേറോ. നമ്മുടെ മിഡ്ഫീൽഡേഴ്സ് വേർ റിയലി എൻസോയും മക്കലിസ്റ്ററും ഡീപോളിനെയും കംപ്ലീറ്റ്ലി അവർ ഡോമിനേറ്റ് ചെയ്യുന്നതാണ് നമ്മൾ കണ്ടത്. So obviously deserving victory for Colombia. അവർ തന്നെയാണ് ഡിസർവിങ് വിന്നേഴ്സ്. നമ്മൾ ഒത്തിരി വറി ചെയ്യേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒരു കഴിഞ്ഞ വേൾഡ് കപ്പിന് ശേഷമുള്ള വേൾഡ് കപ്പ് തൊട്ട് മൂന്നാമത്തെ തോൽവി ആയിട്ടുള്ളൂ. സോ അധികം വറി ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷേ എന്നാലും നമ്മുടെ ടീമിൽ എന്തൊക്കെയോ ലാക്കിംഗ് ആണ്. ആൻഡ് ഡിമരിയുടെ റീപ്ലേസ്മെൻ്റ് ആയിട്ട് ഗർണാച്ചോനെയാണ് കാണുന്നതെങ്കിൽ ഡെവലപ്പ് ചെയ്തേ പറ്റൂ. കാരണം നമുക്ക് ആ ബെഞ്ചിൽ നിന്നും ആ ഒരു വൈഡ് ഏരിയാസിൽ വന്ന് ഇമ്പാക്ട് ഉണ്ടാക്കാനായിട്ടുള്ളൊരു പ്ലെയർ മസ്റ്റാണ്. എനിക്ക് ബിഗ്ഗസ്റ്റ് ഫൈൻഡ് അതാണ്. ആൻഡ് മെസ്സി ഇല്ലെങ്കിൽ മേ ബി ഡിബാല ആയിരിക്കാം നെക്സ്റ്റ് ഒരു ക്രിയേറ്റീവ് വർക്ക് ഫോഴ്സ് ആരാണ്. മേ ബി ഡിബാലയ്ക്ക് കുറച്ചുകൂടെ മിനിറ്റ്സ് കൊടുക്കുക. ഈവൻ if Messi available ആയാലും we know Messi cannot play 90 minutes. ഇനിയും എല്ലാ മാച്ചും ത്രൂ ഔട്ട് 90 മിനിറ്റ്സ് കളിക്കാൻ പറ്റത്തില്ല. I think ഡിബാലയ്ക്ക് കുറച്ചുകൂടെ മിനിറ്റ്സ് കൊടുക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. കാരണം ഡിബാലയിൽ ആ ഒരു ഇൻസ്റ്റിന്റ് ഉണ്ട്. യെസ്, അൽവാറസിൻ്റെയും ലൗത്താറോയുടെ ഒന്നും വർക്ക് ലോഡ് കിട്ടത്തില്ല. പക്ഷേ നമുക്ക് എപ്പോഴും ആ ഒരു ക്രിയേറ്റിവിറ്റി അർജന്റീനയ്ക്ക് വേണ്ടപ്പം ഡിബാല ഡിസേർവ്സ് മോർ മിനിറ്റ് എന്ന് തോന്നുന്നുണ്ട്, personal opinion. I think more ഡിബാലേനെ ഇനിയും അടുത്ത നമുക്ക് വെനസ്വലയായിട്ടാണെന്ന് തോന്നുന്നു അടുത്ത മാച്ച് വരുന്നത് ഒക്ടോബറിൽ. അതിൽ നമ്മൾ മേ ബി മെസ്സി ആ ടൈമിലേക്ക് തിരിച്ചു വരുമായിരിക്കും എന്ന റിപ്പോർട്ടുകളുണ്ട്. വെയിറ്റ് ചെയ്യാം എന്താവുമെന്ന്. അതുപോലെ തന്നെ നോക്കാം ഡിബാലേനെ കൂടുതൽ ഇന്റഗ്രേറ്റ് ചെയ്യുക. ഗർണാച്ചോയുടെ കാര്യം may be another young prospects വരുന്ന.